ഹർ ഘർ തിരംഗ ക്യാമ്പെയിൻ വലിയ വിജയമായെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇതുമായി ബന്ധപ്പെട്ട രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുയർന്ന പ്രതികരണം അതിശയിപ്പിച്ചുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
यहाँ सात सौ पचास मीटर लंबे झंडे के साथ तिरंगा रैली निकाली गई और ये रैली दुनिया के सबसे ऊंचे चिनाब रेलवे ब्रिज पर निकाली गई।
ജമ്മുകശ്മീരിലെ റിയാസിയിൽ എഴുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള പതാകയുമായി സംഘടിപ്പിച്ച തിരംഗ റാലിയെ പ്രധാനമന്ത്രി പരാമർശിച്ചു.
जिसने भी इन तस्वीरों को देखा, उसका मन खुशी से झूम उठा। श्रीनगर के डल लेक में भी तिरंगा यात्रा की मनमोहक तस्वीरें हम सब ने देखी। अरुणाचल प्रदेश के ईस्ट कामेंग जिले में भी छह सौ फीट लंबे तिरंगे के साथ यात्रा निकाली।
രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും കരയിലും വെള്ളത്തിലും ആകാശത്തും എല്ലായിടത്തും ത്രിവർണം കാണപ്പെട്ടു.
देश के अन्य राज्यों में भी इसी तरह हर उम्र के लोग ऐसी तिरंगा यात्राओं में शामिल।
അഞ്ചു കോടിയിലധികം സെൽഫികളും പോസ്റ്റ് ചെയ്യപ്പെട്ടു. ഈ ക്യാമ്പയിൻ രാജ്യത്തെ മുഴുവൻ ഒരുമിപ്പിച്ചുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ ബഹിരാകാശ നേട്ടത്തെക്കുറിച്ചും പ്രധാനമന്ത്രി വാചാലനായി.
स्वतंत्रता दिवस अब एक सामाजिक पर्व भी बनता जा रहा है।
ഈ മേഖലയുമായി ബന്ധപ്പെട്ട യുവാക്കളുമായും സ്റ്റാർട്ടപ്പ് സംഘാടകരുമായും പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തി.
ये आपने भी अनुभव किया होगा।